ഇപ്പൊ ഞമ്മക്ക് ഖത്തറിന്ന് പോകുമ്പോഴേ ഞാൻ ഖത്തർ കൊണ്ടുപോകണം.
ആദ്യം ഉമ്മച്ചിക്ക് കുറച്ച് സ്വർണം കൊണ്ടുപോകണം, അല്ലെങ്കിൽ തൊയിരം നന്നോള് തരില്ല.
അനക്കറിയാൻ പാടില്ലാത്ത
അതിന്റെ അള്ളാ, എത്തന്റെ ഉദ്ദേശം? ഇതത്ര നേരായി മലപ്പുറം അങ്ങാടി കൂടെ എന്നിട്ട് ഇങ്ങനെ കറക്കണേ?
മലപ്പുറം മഹാമേള നടക്കാണ്.
കാര്യത്തിൽ അഭിപ്രായം പറയാനും ഒന്നിനും പോകാൻ നിൽക്കണ്ട. ഒരുപാട് കാലമായി ഞാനിവിടെ വന്നിട്ട് അതിന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണം.
നിങ്ങൾ അത്ര കാലമായിട്ടും കാര്യമില്ല, എന്റെ അത്ര റൂട്ട് ഞങ്ങൾക്ക് അറിയില്ല. അത് ഞാൻ സമ്മതിച്ചത്.
മലപ്പുറത്തെ മാളുമ്പ നടക്കേ. അപ്പൊ എത്ര കാലം ഓളിരുന്ന് നിറങ്ങേരി?
ഒന്നുമില്ല, നടക്കോ? ഒന്ന് നടക്കുവോ?
നക്കുവോ?
ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവാണ്.
കുഞ്ഞപ്പ, കടന്റെ പേരെന്താ പറഞ്ഞു?
ഡോറ ബുജ്ജി.
ചെറുക്കനെ മൂടാണ്. വാ, അവിടെ രണ്ട് ആൾക്കാരോട് ചോദിച്ചു.
പൊന്നാര തവളെ, എവിടെ ഇജ്ജ് പറഞ്ഞ മാളുമ്മ?
ഇങ്ങോട്ട് വാ, ബഡ്ജറ്റിലാണ്.
ബക്കറ്റിലിട്ടച്ചിക്ക്.
ഞാൻ എന്റെ തലക്ക് ഞാൻ 3 ദിവസം
ആ ക്രിസ്മസ് അപ്പൂപ്പനപ്പച്ചേ.
ആ, മനസ്സിലായി, ഡിയോറയാണ്. ആ, അസ്സലാമു അലൈക്കും. ആ, ഈ ഡിയോറ എന്നുള്ള കടിക്കുള്ള വഴിയിലാണ്. അളിയാ അളിയാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അസ്സലാമു അലൈക്കും ബദൂരി.
അനായിവാൻ അളിയാ.
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടാ.
ചെല്ലാൻ.
വാടാ ഇവിടെ. കാലത്ത് എവിടെ
ഇതെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. പിന്നെ നേരെ പോകുക, അവിടുന്ന് ലെഫ്റ്റ് പോവുക, അവിടുന്ന് പിന്നെ 2 കിലോമീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ റേറ്റ് ഉണ്ട്.
കൊട അടിച്ചിട്ട് പോകുന്നേ?
അയ്യോ, ഇത് എവിടെ നിന്നും അടിച്ചതല്ല, ആ നായരുടെ കടയിലെ വെള്ളം കോരാൻ വേണ്ടി തന്നു വിട്ടതാ.
നിന്റെയൊക്കെ വീട് എവിടെയാ?
ഇവിടെ, അവിടെ അവിടെ.
അവിടുന്ന് നമ്മൾ നോക്കുമ്പോ വലിയൊരു ബിൽഡിംഗ് ആണ്. ഇവിടെ അല്ല ബിൽഡിംഗ്, അവിടെയാണ്.
നിനക്ക് സ്വർണം മേടിക്കാൻ തന്നെയല്ലേ?
അതെ.
എന്നാ ബാ, ഞാൻ കാണിച്ചു തരാം, ബാ.
എന്ത് വേടാ റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂണ്ടുന്നത്? വീട് എവിടെയാണ്?
ചൂണ്ടാൻ വീടില്ല.
ഓഹോ, വീടുണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ ചൂണ്ടിയല്ലേ?
അയ്യോ.
നിനക്കൊരു കള്ള.
Welcome sir. എന്താ നോക്കണേ?
നിങ്ങളെത്തിനാ നോക്കണേ?
ഞാൻ കുറച്ച് പച്ചക്കറി അങ്ങനെ, അതാണ് അതിനുള്ളിലുള്ളത്.
നല്ല വില കമ്മിയാണല്ലോ എന്ന്.
കൊടക്കമ്പിയോ?
നീർക്കോലിയേ, 20-ാം തീയതി കോക്കറി സാധനങ്ങളാണല്ലോ വില കുറച്ച് കൊടുക്കേണ്ടത്.
മാക്രിയൊക്കെ വില കുറച്ച് കൊടുത്ത ആരാ
അതെ, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു.
ആ, കുൽസൂന് കുറഞ്ഞൊരു സാധനം വേണം.
കൊലുസിൽ കുറഞ്ഞ ഇവിടെ ഉണ്ടേ.
ഇജ്ജ് മുണുങ്ങോ?
എനിക്ക് ഇറച്ചിക്ക് വേദന പറഞ്ഞ സാധനം ഉണ്ടോ?
ആ.
ആ, എന്നാണ് നടക്കേ. നീർക്കോലിയേ, തുടങ്ങണാണ്ട് നോക്കിക്കോ. സെമി ഓട്ടോമാറ്റിക്
ബസ്സിന് കുറഞ്ഞല്ല, കുൽസൂന് കുറഞ്ഞത് വേണമെന്ന്.
അത് മൂപ്പരെ ഭാര്യന്റെ പേരാണേ.
അപ്പൊ ഇജ്ജാരാ?
ഞാൻ മൂപ്പരെ മോനെ.
എന്നാ സാർ ആദ്യം പറ.
വാഷിംഗ് മെഷീന് 7.5 kg 5899. ആമി നോടെ വാ. റിമോട്ടുള്ളേ BLDC ceiling.
പടച്ചോനെ, സൈന ഖത്തറിലോ? സൈന.
പടച്ചോനെ, അത് സൈനാത്തല്ല. Yeah, come on. Okay, baby, I love you. Okay, baby, I live it. I live it. Yeah. I have my daddy. Please support me. Sorry.
തടി കിട്ടിയതങ്ങടെ.
എന്ത്?
അറബിക്കാണത്.
ഫാന്. എന്താ?
നീർക്കോലിന്റെ പേന്.
അതല്ല, 1795 റുപ്യക്ക് 23 പീസുള്ള ഡിന്നർ സെറ്റ് 999 റുപ്യ.
ടോയ്ലറ്റ് അവിടെയാണ്.
I am hungry, hungry. Food, which food?
ലാലവിടെ കിച്ചണിൽ ഉണ്ടാക്കുന്നുണ്ടാവും, ഒന്ന് പോയി.
നാസർക്ക, എന്താണ് അവർ അന്വേഷിക്കണേ? നിക്കന്നെ അറിയില്ല. ഓല് കൊലുസോ കിറുസോ എന്തൊക്കെ പറയുന്നത്.
ചെറിയൊരു നെക്ലേസ് വേണ്ടി.
ഇപ്പൊ എനിക്കും ഓ, എത്തിനാ അങ്ങനെ അരക്കണ? പൈസ വേണം എന്നോട് വെച്ചോടാ.
നീർക്കോലിയേ, 1.5 കിലോന്റെ റൈസ് കുക്കർ 999 റുപ്യ.
എന്തേ?
സ്വർണ്ണക്കടയിലല്ലേ ലേസ്?
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
അതൊരു ഞെട്ടിക്കൽ ലൈസ് ആവശ്യപ്പെട്ടാണ്.
അത് നിങ്ങൾ നോക്കണ്ട, ആ ദിവസമുള്ളതാണ്. കാഴ്ചക്ക് നല്ലോണം തോന്നണം, തൂക്കത്തിൽ കുറവുമാണ്. ഒരു നെക്ലേസ്.
അങ്ങനെ നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത്.
ഇതെവിടെ കോയെ? 10 ലിറ്ററിന്റെ സ്റ്റീൽ കുക്കർ അടി 1595 ഉറുപ്പ്യുള്ളൂ. ഇതെവിടെ ഈ റേഡിയോ കേടാ നിക്കണേ, സൗണ്ട് ഒന്ന് കൂട്ടിട്ട് കൂട്ടിട്ട് കൂടുതൽ.
പോയത്?
ലാലാ.
കിച്ചണാണല്ലോ കിച്ചണ്. എന്ത് ചെയ്യുമ്പോഴത്തേട്ടാ ഞാൻ ഉണ്ടാക്കുക എല്ലാം.
ഹലോ മിസ്റ്റർ ലാലാ.
എത്തിപ്പെടുക്കണേ. അതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഡിയോറിലുണ്ട്. ഇന്ന് നിങ്ങൾ ഇനി വേറെ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് 500 റിയാൽ ബഡ്ജറ്റിൽ വരുന്ന നെക്ലേസ് ആണ്. ഇത്തരത്തിലുള്ള ഡിസൈൻ.
പടച്ചോനെ, കടി കടിക്കാം. ഇതാണ് ഞാൻ പറയാൻ നിൽക്കണതേ. 4.5 ലിറ്ററിന്റെ എയർ ഫ്രയർ 1990 റുപ്യക്ക്.
എത്തൊക്കെ ബി ചൽക്കണേ?
നീർക്കോലി.
നിങ്ങൾക്ക് നമ്മളെ ഷോപ്പിലല്ലാതെ വേറെ എവിടെയും കിട്ടാനില്ല. 500 to 550 budget മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
തന്നെ എന്നാ ഇത് മതി. എന്റെ കെട്ടിയോക്കാണേ ഓളം. ഞാനേ സാധനങ്ങളൊന്നും ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കാനേ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
You are not magician.
English ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പള്ളരുള്ള കവലാ ടീച്ചാനാണ്. പിന്നെ ഇവിടെ മൂതിര വളാക്കുന്ന ഒരു മാജിക് ഉണ്ടായിരുന്നു, അതൊന്ന് കാണിച്ചെന്നാ.
അതിനെന്താ, ഡിസൈൻ കാണിച്ചു തരാലോ. ഇതിപ്പോ നോർമൽ മോതിരാണ്.
ഇതിന്റെ കറ്റലിന് 375 റുപ്യ. നീർക്കോലിയെ, താവിയും ഫ്രൈ പാനും കടായി 799 റുപ്യ ഉള്ളൂ.
ഇങ്ങോട്ടൊക്കെ 10 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് 855 ഉറുപ്പ്യുള്ളൂ.
നോക്കിയാ മറ്റോ.
ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിലാവും. ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അത് നന്നായി. മോൾട്ടിക്ക് വളിയായി, ഉത്സവിന് താങ്കൾ വല്ലതും വാങ്ങിക്കോട്ടോളി.
എന്താ പറഞ്ഞ ഒച്ചപ്പാട്?
മുണുങ്ങാനൊന്നും ഇല്ലാന്ന്.
പടച്ചോനുള്ളതൊക്കെ.
പറയണ്ട, ഡ്രീം കേക്കിനൊക്കെ 195 റുപ്യ ഉള്ളൂ.
നോക്കേ, ആക്ക വാങ്ങി ബാ തിന്ന.
വാങ്ങിയോ? ഇനി നമുക്ക് പറയാനുള്ള 21-ാം തീയതിത്തെ സാധനങ്ങളാണ്. അത് നിത്യോപയോഗ
ഒഴിവാക്കും ചെയ്തല്ലോ.
സാധനങ്ങൾ. 5 കിലോന്റെ കീർത്തി നിർമ്മലിന്റെ ഉണ്ടമട്ട ജയ കുർവ വെറും 149 റുപ്യക്ക്.
ഉണ്ടകട്ടെ വഴിയ ഒരുമ എത്താണ് 6 മേടിച്ചരാ ഊരി. ഓ ഭൂരി, കമോൺ.
ഭൂരിയല്ല, പോരീന്നാ പറഞ്ഞത്. നടക്കേ.
കിലോന്റെ വാഷിംഗ് പൗഡർ 259 റുപ്യ.
ആ കിടത്തു പോരെ അങ്ങോട്ട്.
ആക്കണ് പോണ വാഷിംഗ് പൗഡർ.
ആ നീർക്കോലിയെ, പാമോയിലിനൊക്കെ.
എവിടെ?
എന്ത്?
പാമ്പാളെ.
ജിമാക്സ് ഹൈപ്പർ മാർക്കറ്റ്.
തന്നെ ഞാൻ പറഞ്ഞ കട. ഞാൻ ഖത്തറിൽ വരുമ്പോഴൊക്കെ ഇവിടുന്ന് സാധനം മേടിക്കും. ഇവിടെ നല്ല ഓഫർ ഉണ്ട്.
പാം ഓയില് 99 റുപ്യ ഉള്ളൂ. ഈ കാണുന്ന മസാല പൊടിയാക്കൊക്കെ
19 റുപ്യ. ബെല്ലടിച്ചു പോരെ.
2.25 ലിറ്ററിന്റെ പെപ്സിക്കും സെവനപ്പ്.
ഇവിടുന്ന് മേടിച്ചോളൂ.
ആ.
നാസർക്ക, 25 മുട്ടക്ക് വെറും 10 റിയാലുള്ളൂ.
ഇങ്ങോട്ട് കാട്ടിക്ക ഒന്ന്.
52 റുപ്യ ഉള്ളൂ.
ലേസത്തേക്ക് പറഞ്ഞ.
പൊയ്ക്കാ ചവിടുന്ന്.
ഇങ്ങോട്ടൊക്കെ രണ്ട് പാക്കറ്റ് പാല് വാങ്ങിക്കണം. ഒന്ന് എന്റെ പെരീക്കും, ഒന്ന് നിന്റെ പെരീക്കും.
പൊന്നാര നീർക്കോരി, അത് മീമിന്റെ ഡൈപ്പറാണ്.
ആംപ്ലേറ്റ് അടിച്ച് നിന്നൂടെ?
അതാണ്.
That is correct, old man.
ഇങ്ങോട്ട് നോക്കി, വലിയ റോയല്.
ഇത് കൊണ്ടുവച്ചത്തെ കാര്യം ഇതുണ്ടാക്കാനുള്ള
75 റുപ്യ ഉള്ളതിന്. 4 litre Ujala top load liquid 199 റുപ്യക്ക്.
ഇങ്ങോട്ടൊക്കെ അര കിലോന്റെ ഹോർലിക്സ് 209 റുപ്യ ഉള്ളൂ.
39 റുപ്യക്ക് 1 കിലോ പുട്ടുപൊടി 22.
ചട്ടിയും പാത്രം ഉണ്ടോ റൂമില്?
അതിനെന്താ, 5 ലിറ്ററിന്റെ ഓയിലിന് 26.75-ഉള്ളൂ.
Yes, 26.75. You are under correct.
നിങ്ങൾ ധൈര്യം എടുത്തോളി.
പഴം പച്ചക്കറികൾക്കൊക്കെ വമ്പ ഓഫർ.
പച്ചത്തെറി പറഞ്ഞാണ്ട് ഓഫർ ഇട്ടിട്ട് എത്താ കാര്യം?
പച്ചത്തെറിയല്ല, പച്ചക്കറിന്ന്.
ഇതാളിയാ ഖത്തറിന് വെള്ളം അത്ര.
ഫ്രൈ പാനേ വാങ്ങിക്കണു, വെറും 16 റിയാലുള്ളൂ.
Wow, that is chicken. Only 875 rupees chicken.
കക്ക കക്ക വരാതെ എടുത്തോ.
നല്ല റൂമിൽ പോയി മുങ്ങാണ്ടാവുള്ളൂ ഒക്കെ.
ഇത്രയും കൊല്ലാണ് നിന്നിട്ട് ഈ ഒരു ചെറിയ പെട്ടിയെ കൊണ്ടത്, ഇതിനൊരു പ്രസർമല്ലല്ലോ.
എനിക്കെന്തിനാ പെട്ടി? എനിക്ക് സുക്കൂറാക്കല്ലേ?
നാസർക്ക, 3 കിലോന്റെ വാഷിംഗ് പൗഡറിന് വെറും 8.75 ഉള്ളൂ.
I don't like it.
നന്നായി ഉണ്ട്.
നടക്കേ.
നിങ്ങൾ ആർക്കാ മാണ്ടീത്? 86 മോഡൽ അംബാസഡറിന്റെ മാർക്ക് വന്നുകണ്. ഞാൻ വിചാരിച്ചു സർക്കസിന്ന് വന്ന വല്ല ബംഗാളിക്കാരെന്ന്.
എനിക്കുള്ള അത്തിപ്പേ കൊണ്ടു നിങ്ങളെ. 5 കിലോന്റെ പാലക്കാട് മട്ട 14.75 ഉള്ളൂ.
Wow, that is Kerala.
ആക്കൊക്കെ കയറിക്കോളും.
That's Palakkad, Palakkad.
എന്റെ പല്ലച്ച് പോയിക്കട്ടെ, ഒന്ന് നടക്ക്.
ചോക്ലേറ്റ്.
ഒട്ടകത്തിന് നെയ്യ് കൊടു.
ഒട്ടകത്തിന് തടി പറ്റാനോ?
റൊട്ടിയെ കുട്ടി അടിച്ചാ.
എത്ര പരിപാടികളെ കാട്ടി? ആ ലാസ്റ്റ് പെട്ടി പൊളിച്ചപ്പോൾ എനിക്ക് അത്തിപ്പ ഉണ്ടാവും വിചാരിച്ചാണ്. നല്ല പറ്റുന്നൊക്കെ വമ്പം വില കമ്മിയായിട്ട് അവിടെ.
അങ്ങനെയാണ് നാട്ടിൽ പോകുമ്പോ നമുക്ക് ഇങ്ങോട്ട് വരാം.
ആ.
I am not coming from Kerala. Okay, now, sir.
ഒന്ന് ഇവിടെ വന്നാ.
അലക്കെ അലാസ്റ്റിക്കൽ നിക്കർ നിന്നില്ലേ?
അലാസ്റ്റിക്കുള്ള നിക്കറ അളിയാനോട് പൊളിച്ചു തന്നാ മതി. ഇല്ലാത്ത സാധനം കൊടുക്കുന്നു.
ഇത് അളിയെങ്കിൽ ഖത്തറിന്റെ റിയാലുതാ.
ഇതൊന്നും എനിക്ക് അടുത്ത Gandhi minute.
Yes. Why not?
എന്നെ കൊണ്ടേക്കൂടി സാറേ, സാറേ.
അളിയാ, ഇനി വരുമ്പോ
എപ്പോഴാ പോണേ?
പോനല്ലേ? പോലെ നടക്കേ. ഇതീ കൂടി, ഇതീ കൂടി ഇങ്ങോട്ട്. ആ, ഇതീ കൂടി. അപ്പൊ ചങ്കളെ, ഖത്തറിലുള്ള ആൾക്കാരോടാ പറയണത്.